യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ രാമായണ കലാപരിപാടികൾ പെരുമ്പാവൂർ ബ്രാഹ്മണ സഭ ഹാളിൽ വെച്ച് നടന്നു. രാമായണ കഥകളുടെ ചിത്ര പ്രദർശനവും നടത്തി.
കേരള ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭ യുവജന വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്രാഹ്മണ സഭ ഹാളിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ രാമായണ കലാപരിപാടികൾ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു. മാതാപിതാക്കൾ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും ചെയർമാൻ പറഞ്ഞു.
ചിത്രശലഭം എന്നാണ്. അപ്പൊ അതിന്റെ അങ്ങനെ ഒരു പേരുള്ളതുപോലെ വരെ അന്നാണ് അറിഞ്ഞത്. എന്തായാലും അതിന്റെ പ്രാധാന്യം, ആ പരിപാടിയുടെ പ്രാധാന്യം, മീഡിയ വരെ എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് ആ പരിപാടി കവറേജ് ചെയ്തിരുന്നത് എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഒരു യുവജന വിഭാഗം ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് വളരെ മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. കാര്യം ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും കൂടുതലായി പാഠ്യ വിഷയങ്ങൾ മാത്രം ഇന്ന് സ്കൂളുകളിൽ നിന്ന് പഠിക്കുകയും മറ്റു നമുക്ക് സമൂഹത്തിൽ ഏറ്റവും ഇടപഴകി ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകേണ്ട മൂല്യങ്ങളെ കുറിച്ച് പലപ്പോഴും നമുക്ക് വേണ്ടത്ര അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ നാടും എല്ലാം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭാ പ്രസിഡന്റ് വി സിദ്ധാർത്ഥ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന മീഡിയ സെൽ ചെയർമാൻ എൻ രാമചന്ദ്രൻ, യുവജന വിഭാഗം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് ശ്രീനാഥ്, വനിതാ വിഭാഗം ജില്ലാ വൈസ് പ്രസിഡന്റ് മീനാക്ഷി രാമനാഥൻ, നാരായണീയം സേവാ സമിതി പ്രസിഡന്റ് അഖില ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി സി വൈ ഗംഗാധരൻ സ്വാഗതവും ട്രഷറർ ശ്രീകല രാമനാഥൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച രാമായണ കലാപരിപാടികളായ കഥ പറയൽ, പ്രച്ഛന്നവേഷം, ശ്രീരാമകൃതികളുടെ ഭജന, ശ്ലോകങ്ങൾ, രാമായണ കഥാപാത്രങ്ങളുടെ ചിത്രരചനകൾ, രാമായണ പാരായണം എന്നിവ ഏറെ ശ്രദ്ധേയമായിരുന്നു. പരിപാടികൾക്ക് രാധിക ശരൺ, സൗപർണിക ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. രാമായണ കഥകളുടെ ചിത്രപ്രദർശനവും നടന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കുട്ടികളിൽ സഹോദര സ്നേഹം, അച്ഛനോടുള്ള ബഹുമാനം, ഏകപത്നീ വ്രതം, ധർമ്മബോധം എന്നിവ വളർത്തുവാനാണ് ഈ പരിപാടി യുവജന വിഭാഗം കേരള ബ്രാഹ്മണ സഭ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏവർക്കും നമസ്കാരം.
അവരുടെ രാമായണത്തെക്കുറിച്ചുള്ള കഥകളുടെ വേഷം അണിഞ്ഞിട്ടുള്ള പരിപാടികൾ ഇവിടെ അരങ്ങേറുകയാണ്. എന്തുകൊണ്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ രാമായണത്തിന്റെ പ്രസക്തി ഉൾക്കൊണ്ടുകൊണ്ട് നന്മയ്ക്കും തിന്മയ്ക്കെതിരായിട്ടും പൊരുതുവാനായിട്ടുള്ള ഒരു കുട്ടികൾക്കുള്ള ഉത്തേജനം കൊടുക്കുവാൻ വേണ്ടിയുള്ള ഗുണകരമായ കാൽവയ്പാണ് യുവജന വിഭാഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, വരും തലമുറകളിൽപ്പെട്ട കൊച്ചു കുട്ടികൾ നമ്മുടെ രാജ്യസ്നേഹവും സൽഭരണവും സഹോദര സ്നേഹവും മാതാപിതാക്കളുടെ വാത്സല്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുവാനായിട്ട് യുവജന വിഭാഗം നിർദ്ദേശിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
News desk, Perumbavoor.